ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം എനിവേ എന്തായാലും തന്നെ ഞാൻ ഇതുപോലൊരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിലിനി ചെറിയൊരു വർക്ക്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു വർക്കാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ വർക്കിൻ്റെ ആ ഒരു വലിപ്പം എന്തുമാത്രമുണ്ടെന്നുള്ളത്. അപ്പം ഞാനതിന് വേണ്ടി തേണ്ട ഈ റെയിൻബോ കളറിലെ സ്വീക്കൻസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് തേണ്ട ഇതേപോലെ സൂചി ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്വീക്കൻസ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഷുഗർ ബീഡ് കോർത്തതിന് ശേഷം നമ്മൾ ആ ഒരു സീക്വൻസിൻ്റെ അകത്തൂടെ തന്നെ ഷുഗർ ബീഡിനെ മുകളിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിച്ചിട്ട് ആ സീക്വൻസിൻ്റെ അകത്തൂടെ തന്നെ കുത്തി താഴോട്ടിറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഫുള്ളായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡബിൾ സ്റ്റിച്ച് മെയിനാണ്. നമ്മളെന്ത് ചെയ്താലും ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, അതിനുശേഷം വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആദ്യമേ സീക്വൻസ് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഷുഗർ ബീഡിനെ കയറ്റിയിട്ട് പിന്നെ നമ്മൾ ആ സീക്വൻസിൻ്റെ അകത്തൂടെ തന്നെ കുത്തിയിറക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഓരോ ഫ്ലവർ ചെയ്യുമ്പോഴും ഇതുപോലെ ഞാൻ കെട്ടിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ബാക്കി നോട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് അടുത്തത് ചെയ്യുന്നത്. പിന്നെ ഡബിൾ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും പെട്ടെന്നൊന്നും ലൂസ് ആവത്തില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ അതവിടെ നിന്നോളും. അതുപോലെ തന്നെ ഈ നോട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു നെക്കിൻ്റെ ഫുള്ളായിട്ട്, അതായത് ആ ഒരു വീനക്ക് ഫുള്ളായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിമ്പിളല്ലേ? ഇത് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നുന്നില്ലേ? ഇനിയും കുറച്ച് ത്രെഡ് ബീഡ്സ് ഒന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ പണി തീർന്നു, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി ഒരു നെക്ക് ഡിസൈനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും ഡിസൈൻ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ആ നെക്കിന് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ആ സീക്വൻസ് വെച്ചൊന്ന് ചെറിയൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് ഓൾറെഡി ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഉള്ളതാണ്, അതുകൊണ്ട് ചെറിയൊരു ഫ്ലവർ എന്ന് പറയുന്നത്. അതിനുശേഷം തന്നെ ബാക്കിയുള്ള സ്പേസ് ഉണ്ടല്ലോ, അവിടെ ആദ്യമേ നമ്മുടെ കട്ട് ബീഡ്സിനെ അവിടെ ഇവിടെ എന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഡബിൾ സ്റ്റിച്ചാണേ, പറഞ്ഞില്ലെന്ന് വേണ്ട. നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാം ഡബിൾ സ്റ്റിച്ചാണ്. അതിനുശേഷം ഇതിനെ ഇനിയൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഷുഗർ ബീഡും എടുത്ത് ഷുഗർ ബീഡ് വേണ്ട ഇതേപോലെ ഒന്ന് അവിടെ ഇവിടെ എന്ന രീതിയിൽ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് കേട്ടോ, തീർത്ത് അടുപ്പിച്ചൊന്നുമല്ല, ഇച്ചിരി ഗ്യാപ്പ് നല്ലതായിട്ടിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഡബിൾ സ്റ്റിച്ചാണ്. ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയുന്നത് ഡബിൾ സ്റ്റിച്ച് ആകുമ്പോൾ പെട്ടെന്നൊന്നും നമ്മുടെ ഈ ഓരോ ബീഡ്സും ഇങ്ങനെ തൂങ്ങിക്കിടക്കത്തില്ല, ത്രെഡ് ലൂസായിട്ട് തൂങ്ങത്തില്ല. അതുകൊണ്ടാണ് ഡബിൾ സ്റ്റിച്ചാണേ ഡബിൾ സ്റ്റിച്ചാണേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം തേണ്ട ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വർക്ക്. സിമ്പിളല്ലേ? അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യത്തില്ലേ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒരടിപൊളിയായിട്ട് തന്നെയുള്ളൊരു വർക്കല്ലേ ഇത്. ഇത് പിന്നെ മെറ്റീരിയൽ വന്നിട്ട് ഓർഗൻസ് പ്ലസ് ടിഷ്യൂ ആണെന്ന് തോന്നുന്നു. ഒരു ഗ്ലേസിങ്ങും ഉണ്ട്, ടിഷ്യൂവിനാണല്ലോ ഗ്ലേസിങ് വരുന്നത്. മെറ്റീരിയൽ ഓർഗൻസയാണ്, പിന്നെ ഒരു ഗ്ലേസിങ്ങും കൂടെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇനി എനിക്ക് ഈ മെറ്റീരിയൽ ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഓർത്തായിരുന്നു ഇതുപോലൊരു ഡിസൈൻ ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് തുടങ്ങിയ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയൊരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യുക.